നമസ്കാരം. മാസങ്ങൾക്ക് മുമ്പാണ് AIയുടെ whistleblower suchir balaji കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. അമേരിക്കയിലെ san franciscoയിൽ അദ്ദേഹത്തിൻ്റെ അപ്പാർട്ട്മെൻറ്റിലാണ് മൃതദേഹം കണ്ടെത്തിയത്. തലയ്ക്ക് വെടിയേറ്റ നിലയിലായിരുന്നു അന്ന് ബാലാജിയുടെ മൃതദേഹം കണ്ടെടുത്തിരുന്നത്. എന്നാൽ ഇത് സംബന്ധിച്ച നിരവധി ദുരൂഹതകൾ ഇപ്പോഴും തുടരുകയാണ്. ബാലാജിയുടെ മാതാപിതാക്കൾ ഇപ്പോൾ വീണ്ടും രംഗത്തെത്തിയിരിക്കുകയാണ്. അവർ പറയുന്നത് ഇതൊരു കൊലപാതകമാണ് എന്നാണ്. അതേസമയം സുരേഷ് ബാലാജി കൊല്ലപ്പെട്ട ദിവസമായ കഴിഞ്ഞ വർഷം നവംബർ 22-ൻ്റെ ഒരു CCTV ദൃശ്യം ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഈ ദൃശ്യത്തിൽ ബാലാജി പുറത്തേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. അതിവേഗം എലിവേറ്ററിൽ നിന്നിറങ്ങി പുറത്തേക്ക് പോകുന്ന ബാലാജി ഒരു 15 സെക്കൻഡിനകം തന്നെ തിരികെ മുറിയിലേക്ക് തന്നെ പോകുന്നതായിട്ടാണ് ഈ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത്. കയ്യിലൊരു ബ്രൗൺ നിറത്തിലുള്ള പേപ്പർ കൊണ്ട് പൊതിഞ്ഞൊരു പൊതിയുമുണ്ട്. ഭക്ഷണത്തിന് പുറത്ത് ഓർഡർ ചെയ്തതിന് ശേഷം അത് കൊണ്ടുവന്ന ആളിൽ നിന്ന് അത് കളക്ട് ചെയ്യാൻ വേണ്ടി പോയതായിരിക്കാം ബാലാജി എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. നവംബർ 26-ാം തീയതിയാണ് ബാലാജിയുടെ മൃതദേഹം കണ്ടെടുക്കുന്നത്. 4 ദിവസം മൃതദേഹം വീട്ടിനുള്ളിൽ തന്നെ കിടക്കുകയായിരുന്നു. ബാലാജി വെടിയേറ്റ് കിടക്കുന്ന മുറിയിലൊക്കെ തന്നെ രക്തം ധാരാളം ഒഴുകിയതിൻ്റെ ലക്ഷണങ്ങൾ കാണുന്നുണ്ടായിരുന്നു. എന്നാൽ പോലീസ് പറയുന്നതാകട്ടെ ബാലാജി ആത്മഹത്യ ചെയ്തത് തന്നെ എന്നാണ്. അവരുടെ വിശദമായ പരിശോധനയിൽ നിന്ന് ബാലാജി മദ്യപിച്ചിരുന്നതായും മയക്കുമരുന്ന് ഉപയോഗിച്ചിരുന്നതായിട്ടൊക്കെയാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ബാലാജിയുടെ മാതാപിതാക്കളാകട്ടെ ഒരു കാരണവശാലും ഇത് അംഗീകരിക്കുന്നില്ല. അവർ പറയുന്നത് ഈ അന്വേഷണം ശരിയായ രീതിയിലല്ല നടക്കുന്നത് എന്നാണ്. അതുകൊണ്ട് തന്നെ അവർ മറ്റൊരു മുൻ ഫോറൻസിക് വിദഗ്ധനെ ഇപ്പോൾ ഇത് സംബന്ധിച്ച അന്വേഷണത്തിനായി നിയോഗിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിലാണ് ഓപ്പൺ AI വിട്ട ബാലാജി ഓപ്പൺ AIയുടെ ഡാറ്റാ ശേഖരണ രീതികൾക്കെതിരെയും ചാറ്റ് GPTയുടെ വികസനത്തിലെ പകർപ്പവകാശ ലംഘനങ്ങൾക്കെതിരെയും വിമർശനം ഉന്നയിച്ചിരുന്നത്. ഒരുപക്ഷെ ഇത് തന്നെയാണ് തൻ്റെ മകൻ്റെ മരണകാരണം എന്നാണ് ഇപ്പോൾ അച്ഛനും അമ്മയും വിശ്വസിക്കുന്നത്. ആരോ തങ്ങളുടെ മകനെ കൊന്നു എന്നാണ് അവർ ഇപ്പോഴും ആരോപണം ഉന്നയിക്കുന്നത്. ബാലാജി വിഷാദ രോഗിയായിരുന്നു എന്നാണ് മെഡിക്കൽ പരിശോധനയിൽ പറയുന്നത്. എന്നാൽ തങ്ങളുടെ മകൻ ഒരിക്കലും വിഷാദ രോഗിയായിരുന്നില്ല എന്നും അവസാനത്തെ ദൃശ്യങ്ങളിൽ പോലും മകൻ അങ്ങേയറ്റം ഉന്മേഷവാനായിട്ടാണ് കാണപ്പെടുന്നത് എന്ന കാര്യവും മാതാപിതാക്കൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എന്നാൽ ഫോറൻസിക് വിദഗ്ധരാകട്ടെ ഇപ്പോഴും തങ്ങളുടെ പഴയ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. ബാലാജി സ്വയം വെടിവെച്ച് തന്നെയാണ് മരിച്ചത് എന്നാണ് അവർ പറയുന്നത്. ബാലാജി ദൃശ്യങ്ങളിൽ കണ്ട് മണിക്കൂറുകൾക്കകമാണ് അദ്ദേഹം മരിക്കുന്നത്. മരിക്കുന്നതിന് മിനിറ്റുകൾക്ക് മുമ്പ് അച്ഛനുമായി ബാലാജി ഫോണിൽ സംസാരിച്ചിരുന്നു. ജനുവരിയിൽ കണ്ടുമുട്ടാം എന്നായിരുന്നു ബാലാജി അന്ന് അച്ഛനോട് പറഞ്ഞിരുന്നത്. മാത്രമല്ല, മാതാപിതാക്കൾ ഉന്നയിക്കുന്ന മറ്റൊരു പ്രധാന ആരോപണം ഈ അപ്പാർട്ട്മെൻറ്റിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ തന്നെ, അതായത് എലിവേറ്ററിലോ അതുപോലെ പ്രധാന വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്ന സ്ഥലത്തോ ഒന്നും തന്നെ CCTV ക്യാമറകൾ പ്രവർത്തിക്കുന്നില്ലായിരുന്നു എന്നാണ്. മറ്റേതോ ഒരാൾ തൻ്റെ മകൻ്റെ മുറിയിലേക്ക് കടന്നു കയറി അയാളെ ആക്രമിക്കുകയും തുടർന്നുണ്ടായ സംഘട്ടനത്തിനൊടുവിൽ ബാലാജിയെ വെടിവെച്ച് കൊല്ലുകയും ചെയ്തു എന്നാണ് അച്ഛനമ്മമാർ ഇപ്പോഴും വിശ്വസിക്കുന്നത്. പോലീസാകട്ടെ ഇക്കാര്യത്തിൽ മാതാപിതാക്കളുടെ നിഗമനങ്ങളെ തീർത്തും തള്ളിക്കളയുന്ന രീതിയിലാണ് അവർ ഇപ്പോൾ കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. കാര്യങ്ങൾ മനസ്സിലാകാതെയാണ് ഇവർ ഇക്കാര്യം ഉന്നയിക്കുന്നത് എന്നാണ് പോലീസിൻ്റെ വാദം.
മരണസമയത്ത് ബാലാജി മാത്രമാണ് ആ അപ്പാർട്ട്മെൻറ്റിലുണ്ടായിരുന്നത് എന്നാണ് പോലീസ് പറയുന്നത്. മറ്റാരെങ്കിലും അവിടേക്ക് കടന്നു ചെന്നതായി ഒരു തരത്തിലുമുള്ള ദൃശ്യങ്ങളിൽ ലഭ്യമല്ല എന്നാണ് പോലീസിൻ്റെ ന്യായം. ഏതായാലും ഇലോൺ മസ്ക് ഇപ്പോൾ മാതാപിതാക്കൾക്ക് പിന്തുണയുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ഓപ്പൺ എഐയുടെ മുഖ്യ എതിരാളി കൂടിയാണ് ഇലോൺ മസ്ക് എന്നുള്ളതാണ് ഈ സന്ദർഭത്തിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യം. മാതാപിതാക്കളുടെ ന്യായവാദങ്ങൾ അന്വേഷിക്കണം എന്നാണ് ഇലോൺ മസ്ക് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്താണെങ്കിലും ഇന്ത്യൻ വംശജനായ ഈ ഒരു ടെക് വിദഗ്ധൻ്റെ മരണം മരിച്ച് മാസങ്ങൾ കഴിഞ്ഞിട്ടും ഇപ്പോഴും വിവാദം ഒഴിയാതെ തുടരുകയാണ്.